ഷാബ ഷെരീഫ് വധക്കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന് 13 വർഷവും 9 മാസവും ശിക്ഷ. ഏറെ കോളിളക്കമുണ്ടാക്കിയ ഷാബ ഷെരീഫ് വധക്കേസിൽ മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം ഈ കേസിലെ മൊത്തം 13 പ്രതികളിൽ 1, 2, 6 അങ്ങനെ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടിരുന്നു. വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം അവർ ചെയ്തിട്ടുണ്ട് എന്നും കാണുണ്ടായി. ശിക്ഷയെ സംബന്ധിച്ച് ഉള്ള വാദം പൂർത്തിയായതിനു ശേഷം ഇന്നാണ് ശിക്ഷാവിധികൾ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രതികൾക്കും വ്യത്യസ്തമായ തരത്തിലാണ് അതിൻ്റെ ശിക്ഷ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് 8 വർഷവും 9 മാസവും തടവ്. ആറാം പ്രതി നിഷാദിന് 5 വർഷവും 9 മാസവും തടവിനും ശിക്ഷിച്ചിരിക്കുകയാണ്. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. ഒന്നാം പ്രതിക്ക് ഗൂഢാലോചന 2 വർഷം തടവിൽ പാർപ്പിക്കൽ, 3 വർഷം തെളിവ് നശിപ്പിക്കൽ, 9 മാസം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ 8 വർഷം എന്നിങ്ങനെയാണ് ശിക്ഷ. രണ്ടാം പ്രതിക്ക് ഗൂഢാലോചന 2 വർഷം, തട്ടിക്കൊണ്ടുപോകൽ 3 വർഷം, തടവിൽ പാർപ്പിക്കൽ 3 വർഷം, തെളിവ് നശിപ്പിക്കൽ 9 മാസം എന്നിങ്ങനെയാണ് ശിക്ഷ. ആറാം പ്രതിക്ക് ഗൂഢാലോചന 2 വർഷം, തടവിൽ പാർപ്പിക്കൽ 3 വർഷം, തെളിവ് നശിപ്പിക്കൽ 9 മാസം എന്നിങ്ങനെയാണ് ശിക്ഷ. ഒന്നാം പ്രതി നിലമ്പൂർ മുക്കട്ട കൈപ്പഞ്ചേരി വീട്ടിൽ ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതിയും ഷൈബിന്റെ മാനേജറുമായിരുന്ന വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, ആറാം പ്രതിയും ഡ്രൈവറുമായ മുക്കട്ട നടുത്തൊടിക നിഷാദ് എന്നിവരെയാണ് മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം തുഷാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഒന്നാം പ്രതിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന എന്നിവയും മറ്റു രണ്ട് പ്രതികൾക്കെതിരെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, തടവിൽ പാർപ്പിക്കൽ എന്നീ കുറ്റങ്ങളുമാണ് തെളിഞ്ഞത്. ഇവർക്കുള്ള ശിക്ഷ ശനിയാഴ്ച വിധിക്കും. സംസ്ഥാനത്ത് മൃതദേഹമോ മൃതദേഹാവശിഷ്ടങ്ങളോ കണ്ടെത്താത്ത കേസിലെ ആദ്യ വിധിയാണിത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.